എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് സക്ക് എന്ന സഹായക ക്രിയയെപ്പറ്റി മനസ്സിലാക്കാം. ഇവിടെ ഞാൻ കുറച്ച് വാക്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് എങ്ങനെയാണ് ഹിന്ദിയിലേക്ക് മാറ്റുക എന്ന് നമുക്ക് നോക്കാം. സക്കിൻ്റെ അർത്ഥം സക്ന എന്നാണ് സഹായക്രിയ പറയുന്നത്. സക്കിന, അത് സക്ക് എന്ന് നമ്മൾ അതിന് ധാതു മാത്രം എടുത്ത് പറയുന്നു. സക്ക്, അതിൻ്റെ അർത്ഥം സക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മുന്നേ കേട്ടിട്ടുണ്ടാവും, കഴിയുക, സാധിക്കുക എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. നമുക്ക് സാധിക്കുക, കഴിയുക നോക്കാം. ഇതിനെ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യക്രിയയോടുകൂടെ ആണിത് ചേർത്ത് ഉപയോഗിക്കുന്നത്. മുഖ്യക്രിയയുടെ ധാതു ക്രിയാരൂപം അത് നിങ്ങൾ പഠിക്കണമെങ്കിൽ കാലം പഠിക്കണം. കാൽ കാലം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ല, ടെൻസ് അറിയില്ലേ? ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം. അത് ഞാൻ പറഞ്ഞു തന്നിട്ടില്ല, അത് പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇവിടെ എന്താ, എനിക്ക് ചെയ്യാൻ കഴിയും. അപ്പം എനിക്ക് എന്നുള്ളത് നിങ്ങൾ മുന്നേ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും എനിക്ക് എന്നുള്ളത് എന്തുകൊണ്ടാണ് മേ എന്ന് എഴുതിയതെന്ന്. കാരണം ഇവിടെ ഇതാ മേ കർ ചെയ്യുക എന്നുള്ളതിൻ്റെ ഹിന്ദി വാക്ക് കർണ എന്നാണ്. അപ്പം എനിക്ക് ചെയ്യാൻ കഴിയുമെന്നാണ് പറയുന്നത്. അപ്പം കർ എന്ന ക്രിയാധാതുവിനോട് കൂടിയിട്ട്, ക്രിയാരൂപത്തോട് കൂടിയിട്ട് സഹായക്രിയയായ സക്ക് ചേർക്കുന്നു. അപ്പം ഇവിടെ എങ്ങനെയാണ് മാറ്റം വരിക? സഹായകക്രിയയിൽ മാത്രമാണ് മാറ്റം വരുന്നത്. അതെങ്ങനെയാണ്? കർത്താവിനനുസരിച്ചിട്ടാണ് മാറ്റം വരിക. അപ്പം മുഖ്യ ക്രിയക്ക് യാതൊരു മാറ്റവും ഉണ്ടാവുന്നില്ല. മനസ്സിലായല്ലോ? അപ്പം ഇവിടെ എനിക്ക് എന്നുള്ളത് മേ, ഞാൻ എന്നാണല്ലോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ശരിയാണ്. കാരണം സഹായക്രിയകളായ സക്ക് എന്ന ഈ ഇന്ന് സക്ക് മാത്രമല്ലേ പഠിക്കുന്നുള്ളൂ, ഇനി അടുത്ത ക്ലാസ്സിൽ മറ്റ് സഹായക്രിയകൾ പഠിക്കാം. അപ്പം ഈ സഹായക്രിയയോടൊപ്പം സഹായക്രിയ ചേർക്കുമ്പോൾ നമ്മളൊരിക്കലും എന്താ യാതൊരു പ്രത്യയങ്ങളും നമ്മൾ ചേർക്കില്ല. കർത്താവിനോടുകൂടി പ്രത്യയങ്ങൾ ചേർക്കുകയില്ല. അതുപോലെ തന്നെയാണ് ഇംഗ്ലീഷിൽ നിങ്ങൾക്കറിയാമല്ലേ, ക്യാൻ എന്നുള്ളത് അറിയില്ലേ? അതുപോലെ തന്നെയാണ് സംഭവം. അപ്പം ഇവിടെ കർത്താവിനോട് കൂടി എന്തും എന്താ പ്രത്യയങ്ങളൊന്നും ചേർക്കുകയില്ല. അത് അങ്ങനെ മനസ്സിലാക്കുക. പിന്നീട് പിന്നെയുള്ളത് എന്താ മനസ്സിലാക്കേണ്ടത്? ആ സഹായക ക്രിയയിലാണ് മാറ്റങ്ങൾ സംഭവിക്കുക. അതിനനുസരിച്ച് കർത്താവിനനുസരിച്ച് അത് കർത്താവിനെന്തായിരിക്കണം? ഏകവചനമോ ബഹുവചനമോ സ്ത്രീലിംഗമോ പുല്ലിംഗമോ ആയിരിക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് എന്ത് മാറുന്നു? സഹായക്രിയയിൽ മാറ്റം വരുന്നു. മനസ്സിലായല്ലോ? അപ്പോൾ എനിക്ക് എന്ന് പറയുമ്പം വിഷമം വരും അല്ലേ? മുന്നേ എനിക്ക് എന്നുള്ളത് മേ അല്ലല്ലോ എന്നുള്ളൊരു സംശയം വരും. അപ്പോൾ ഇപ്പം മനസ്സിലായല്ലോ സംഭവം. ഏ ആ അപ്പോൾ ഇത് കൃത്യമായി പഠിക്കണം. എന്നാലേ എല്ലാം കൃത്യമായി പഠിച്ചു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. മുൻ മുൻപേ ഇട്ട വീഡിയോകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാക്കിയെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞത്? ആ എനിക്ക് ചെയ്യാൻ കഴിയും, മേ കർ സക്താ ഹൂം. കണ്ടുവോ? ഇനി അടുത്തത് എന്താണ്? എനിക്ക് ജോലി ചെയ്യാൻ കഴിയും. എങ്ങനെ വരും? ഇവിടെ എനിക്ക് എന്നുള്ളത് എന്തായി മാറും? അറിയാലോ. ആ മേ ജോലിക്ക് എന്താ പറയുക? കാം അല്ലേ? കാം കാം ചെയ്യാൻ കഴിയും. പഠിച്ചു അല്ലേ? ചെയ്യാൻ കഴിയും മുൻപിൽ പഠിച്ചല്ലോ. മേ കാം കർ ആ എന്താ വരിക? മേ കാം കർ സക്തി ഹൂം. ഇപ്പം എന്താ മേ എന്നുള്ളതാണോ പെണ്ണാണോ എന്ന് മനസ്സിലായി അല്ലേ? എങ്ങനെ? സഹായക്രിയ ശക്തി ഹൂം എന്നാണ് വന്നത്. അപ്പം എന്താ സ്ത്രീയാണെന്ന് മനസ്സിലായി അല്ലേ? സ്ത്രീലിംഗ പദമാണെന്ന് മനസ്സിലായി. മേ കാം കർ സക്തി ഹൂം. ഇനി അടുത്തത് എന്താണ്? ആർക്ക് പാടാൻ കഴിയും? അപ്പം ഇവിടെയും പ്രത്യയങ്ങളൊന്നും ചേർക്കുന്നില്ല അല്ലേ? കോൺ ആ പാടുക എന്നുള്ള ഹിന്ദി വേർഡ് ഗാന എന്നാണ്. അതിൻ്റെ ക്രിയാധാതു ഗായാണ് അല്ലേ? കോൺ ഗാ ആ എന്താ വരിക?
കോൻ ഗാ സക്താ ഹെ. ഓ കോൻ ഗാ സക്താ ഹെ, ആർക്കാണ് പാടാൻ കഴിയുക? അതാ നമ്മൾ മലയാളത്തിൽ ചോദിക്കുമ്പോൾ അങ്ങനെ ചോദിക്കുക അല്ലേ? അപ്പോൾ ആർക്ക് പാടാൻ കഴിയും? കോൻ ഗാ സക്താ ഹെ. ഇനി പെൺകുട്ടികൾക്ക് പാടാൻ കഴിയും. പെൺകുട്ടികളുണ്ടല്ലേ? അപ്പോൾ എന്താ വരിക? പെൺകുട്ടികൾ എന്ന് പറയുമ്പോൾ ലടുക്കി അല്ലേ? അപ്പം പെൺകുട്ടികൾക്ക് എന്നുള്ളതിനോടുകൂടെ പ്രത്യയങ്ങളൊന്നും വരുന്നില്ല അല്ലേ? മേലെ പറഞ്ഞ ഒന്നിനോടും പ്രത്യയങ്ങളൊന്നും വന്നിട്ടില്ല, ഉണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ലഡ്കിയാം ഗാ, ആ പെൺകുട്ടികളാ അല്ലേ? ശക്തി ഹൈ, ശക്തി ഹൈ, ആ കുത്തു വേണം കേട്ടോ. ഇനി അടുത്ത എന്താണ്? എനിക്ക് അവിടെ പോകാൻ കഴിയില്ല, അല്ലെ സാധിച്ചില്ല. അപ്പോൾ എന്താ വരിക? ആ അവിടെയും ചേർത്തില്ല. എനിക്ക് എന്നുള്ളത് മേ മാത്രമേ ചേർത്തല്ലേ? മേ ഇവിടെ മാത്രം ബാധകം കേട്ടോ, സഹായക്രിയയിലാണ് ബാധകം വരുന്നത്. ഏ അത് മുന്നേ പഠിച്ച് മനസ്സിലാക്കി വെക്കണം. മേ വഹാം പോകാൻ, പോകുക എന്നുള്ള ഹിന്ദി പദം ജാന, ജാന. അപ്പോൾ എന്താ വരിക? അതിൻ്റെ ക്രിയാധാതു ജ അല്ലേ? മേ വഹാം ജ ന സഖ, കണ്ടോ? മേ വഹാം ജ ന സഖ. ഇനി അടുത്തത് എന്താണ്? കണ്ടോ, അവിടെയുള്ള ഒരു നാമത്തോടും എന്താ കർത്താവിനോടും എന്ത് ചേർത്തിട്ടില്ല, ഒരു പ്രത്യയം, യാതൊരു പ്രത്യയവും ചേർത്തിട്ടില്ല അല്ലേ? മേ മേ കോൻ ലഡ്ക്യാം മേ അല്ലേ? അതിനോടൊന്നും. പക്ഷെ വായിക്കുമ്പോൾ മനസ്സിലാക്കിയെടുക്കുമ്പോൾ അത് വാക്യം വരുമ്പോൾ എനിക്ക് അല്ലേ, ആർക്ക് അങ്ങനെയായി വരും അല്ലേ? എന്താ സക്ക് എന്ന സഹായ ക്രിയ ചേർക്കുമ്പോൾ അങ്ങനെയാണ് വരിക. ഇനി അടുത്തത് എന്താണ്? ഇന്നലെ ഓഫീസിൽ പോകാൻ സാധിച്ചില്ലേ? അപ്പോൾ എന്താ വരിക? ഇന്നലെ ഓഫീസിൽ പോകാൻ സാധിച്ചില്ലേ? ഇന്നലെ എന്നുള്ളത് എന്താണ്?
ഇന്നലെ ഹിന്ദിയിൽ എങ്ങനെയാ പറയുക? ഇന്നലെ. കൽ അല്ലേ, പഠിച്ചിട്ടുണ്ട് അല്ലേ? കൽ. ഓഫീസിൽ നിന്ന് ഓഫീ ഓഫീസ് പോകുക എന്നുള്ളത് പഠിച്ചു. അപ്പോൾ എന്താ എഴുതുക? പോകാൻ സാധിച്ചില്ലേ എന്നാണ് ചോദിക്കുന്നത് അല്ലേ? കൽ ഓഫീസ് ദഫ്തർ ജാ. കഴിഞ്ഞ ക്ലാസ്സിൽ ഓഫീസ് തന്നെ എഴുതിയല്ലേ? ആ, ദഫ്തർ ജാ ന സഖി. കൽ ദഫ്തർ ജാ ന സഖി. ഇനി അടുത്തത് എന്താണ്? കൽ ദഫ്തർ ജാ ന സഖി, ഇന്നലെ ഓഫീസിൽ പോവാൻ സാധിച്ചില്ലേ? ഇനി മീരയ്ക്ക് പോകാൻ പറ്റുമോ? മീരയ്ക്ക്, മീര എന്താ വരിക? മീര. അപ്പോൾ ഇവിടെ പറ്റുമോ എന്നാണ് വരുന്നത് അല്ലേ? അപ്പം നമുക്കിവിടെ ചോദ്യം എന്നാ വരുന്നത്. അപ്പം ക്യാ മീര ജാ, ക്യാ മീര ജാ എന്തായിരിക്കും വരിക? ആ, സക്തി ഹേ അല്ലേ? ക്യാ മീര ജാ സക്തി ഹേ, മീരയ്ക്ക് പോവാൻ പറ്റുമോ, കഴിയുമോ, സാധിക്കുമോ എന്നാണ് ചോദ്യം. ഇനി അടുത്തത് അവൾക്ക് പോകാൻ പറ്റില്ല, അല്ലെ കഴിയില്ല, സാധിക്കില്ല. വോ ആ എന്താ വരിക? ജാ നഹി, വോ ജാ നഹി സക് തീ അല്ലേ? ആ വോ ജാ നഹി സക്തി, അവൾ അവളാണ്, അവൾ അല്ലേ? അവളായതുകൊണ്ട് വോ ജാ നഹി ശക്തി. ഇനി അടുത്തത് നമുക്ക് നോക്കാം. മനസ്സിലാവുന്നുണ്ടല്ലോ? ഇവിടെ അവൾ ഏകവചനവുമാണ് സ്ത്രീലിംഗവുമാണ്, അതുകൊണ്ടാണ് ശക്തി എന്ന് വന്നത്. ബഹുവചന രൂപമാണെങ്കിൽ എന്ത് വരും? ശക്തിയും അല്ലേ? വേ ജാനഹി ശക്തി, പെൺകുട്ടികൾ അല്ലെ, അവർ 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 ആണെങ്കിൽ അവർ ആണെങ്കിൽ അല്ലേ, പെൺകുട്ടികളെ കാണിച്ചിട്ട് അവർക്ക് പോകാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ വേ ജാനഹി ശക്തിയും അല്ലേ, അവിടെ ഒരു ബിന്ദി വേണം അല്ലേ, അവിടെ കുത്തു വേണം. അതെ. ഇനി നിനക്ക് എന്തുകൊണ്ട് വരാൻ പറ്റില്ല, എന്താ വരുക? നിനക്ക് എന്ന് പറയുമ്പോൾ തൂ, എന്തുകൊണ്ട്, ക്യോ ആന, വരിക എന്നുള്ളതിൻ്റെ ഹിന്ദി വേർഡ് ആന എന്നാണ്. അപ്പോൾ അതിൻ്റെ ക്രിയാധാതു എന്താണ്? ആ അല്ലേ? തൂ ക്യോ ആ നെഹി ആ, തൂ ആണാവാം പെണ്ണാവാം അല്ലേ? തൂ ക്യോ നെഹി ആ എന്താ വരിക? സക്ത. തൂ ക്യോ നെഹി ആ സക്ത, നിനക്ക് എന്തുകൊണ്ട് വരാൻ പറ്റില്ല എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇനി അടുത്തത്, താങ്കൾക്ക് വരാൻ കഴിയുമോ അല്ലേ? ആ അപ്പോൾ എന്താ വരിക? ആ ആ ആപ്പായതുകൊണ്ട് എന്താ വരിക? ആ ആ സക്തേ ഹേ, കഴിയുമോ ക്യാ അല്ലേ? ആപ് സക്തേ അല്ലേ? ആ ആപ് ആ സക്തേ ഹേ ക്യാ, താങ്കൾക്ക് വരാൻ കഴിയുമോ അല്ലേ? അപ്പോൾ അവിടെ ഒരു ചോദ്യം ചിഹ്നമാണ്. ആപ് ആ സക്തേ ഹേ ക്യാ, വരാൻ പറ്റുമോ, താങ്കൾക്ക് വരാൻ പറ്റുമോ അല്ലേ? ഇനി അടുത്തത്, നിങ്ങൾക്ക് പഠിപ്പിക്കാൻ കഴിയുമോ എന്നാണ് ചോദ്യം അല്ലേ? നിങ്ങൾ എന്നുള്ളത് അല്ലേ, എന്താണ് നിങ്ങൾ?
നിങ്ങൾക്ക് പഠിപ്പിക്കാൻ കഴിയുമോ? നിങ്ങൾ എന്നുള്ളത് തും എന്നാണ് നിങ്ങൾക്കറിയാം അല്ലേ? തും. പഠിക്കുക എന്ന് പറയുമ്പോൾ പഠന, പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? അതെ, പഠാന അല്ലേ? എന്താ പറയുക? പഠാന. അപ്പോൾ എങ്ങനെ എഴുതും? നിങ്ങൾക്ക് പഠിപ്പിക്കാൻ കഴിയുമോ? അപ്പോൾ എങ്ങനെ എഴുതുക? നിങ്ങൾക്ക് എന്ന് വരുമ്പോൾ എന്താ വരിക? തും തന്നെയാണ് വരിക അല്ലേ? യാതൊരു പ്രത്യയവും ചേർക്കില്ല എന്ന് ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. അപ്പം തും, ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ കുട്ടികളെ. ഈ വ്യാകരണമെല്ലാം വളരെ ശ്രദ്ധിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവിയിൽ ഉപകാരമാണ്. പി എസ് സി ടെസ്റ്റ് അങ്ങനെ അതുപോലെ പഠിപ്പിക്കുന്നവർക്കും എല്ലാവർക്കും ഉപകാരമാണ്. അപ്പം ക്യാ തും പഠിപ്പിക്കുക എന്നുള്ളതിൻ്റെ ഹിന്ദി പഠാന എന്നാണെന്ന് പറഞ്ഞു. അപ്പം എന്താ എന്തായിരിക്കും ധാതുരൂപം? പഠാ. ക്യാ തും പഠാ, തുമ്മാണ്. അപ്പം എന്താ വരിക കുട്ടികളെ? ശക്തേ ഹോ എന്ന് വരും അല്ലേ? ക്യാ തും പഠാ സക്തേ ഹോ. കണ്ടുവോ? തുമ്മിനനുസരിച്ചിട്ടാണ് സഹായക്രിയക്ക് മാറ്റം ഉണ്ടായത്. മനസ്സിലായല്ലോ? ഇനി അടുത്തത് എന്താണ്? എനിക്ക് പഠിപ്പിക്കാൻ കഴിയും. എങ്ങനെയാ വരിക കുട്ടികളെ? എനിക്ക് പഠിപ്പിക്കാൻ കഴിയും, അതെങ്ങനെ എഴുതുക? പഠിപ്പിക്കാൻ കഴിയും എന്ന് എങ്ങനെ എഴുതാം? മേ എനിക്ക് പഠിപ്പിക്കാൻ, ആ പഠാ, മേ എന്നുള്ളത് സ്ത്രീയാവാം പുരുഷനാവാം. അപ്പം അവിടെ പെണ്ണാണ്. പഠാ ശക്തി who, may പഠാ ശക്തി who, എനിക്ക് പഠിപ്പിക്കാൻ കഴിയും. ഇനി അടുത്തത് എന്താണ്? എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പം മേ ഒന്നും എന്നുള്ളതിനെ പഠിച്ചു കഴിഞ്ഞു, കുച്ച് അല്ലേ? മേ കുച്ച് ചെയ്യുക എന്നുള്ളതിൻ്റെ ഹിന്ദി വാക്ക് എന്താണ്? ഏ കർണ. അപ്പം ന കർ സക്ക ഉണ്ടോ? മേ കുച്ച് ന കർ സക്ക, ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇനി എന്താണ്? എനിക്ക് അവനെ സഹായിക്കാൻ കഴിഞ്ഞില്ല. മേ അവനെ എന്താ എഴുതുക? മേ ഉസ്കി മദത്. മദത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സഹായിക്കുക. കഴിഞ്ഞില്ല. ന കർ സക, ഉസ്കി മദത് ന കർ സക, എനിക്ക് അവനെ സഹായിക്കാൻ കഴിഞ്ഞില്ല. ഇനി അടുത്തത് എന്താണ്? അവർക്കെല്ലാം വരാൻ കഴിയും. അല്ല, ആർക്കെല്ലാം വരാൻ കഴിയും, സോറി, ആർക്കെല്ലാം വരാൻ കഴിയും. ആർക്ക് എന്നുള്ളതിൻ്റെ ഹിന്ദി വേർഡ് എന്താണ്? പഠിച്ചിട്ടുണ്ട് അല്ലേ? കോൻ, ആർക്ക് എല്ലാം. അപ്പം കോൻ കോൻ വരിക എന്നുള്ളതിൻ്റെ ഹിന്ദി വാക്ക് ആന. അപ്പം ഇവിടെ ധാതു ആ, വരാൻ കഴിയുക. കോൻ കോൻ ആ സക്തേ ഹെ, ആർക്കൊക്കെ വരാൻ കഴിയും, ആർക്കെല്ലാം വരാൻ കഴിയും. കോൻ കോൻ ആ സക്തേ ഹെ. ഇനി അടുത്തത് എന്താണ്? നിങ്ങൾക്ക് എൻ്റെ വീട്ടിൽ വരാൻ പറ്റുമോ? അപ്പോൾ ഇതെങ്ങനെയാണ് ഹിന്ദിയിൽ എഴുതുക? നിങ്ങൾക്ക് എന്നുള്ളത് എന്താണ്? തും അല്ലേ? എൻ്റെ വീട് എന്ന് പറയുമ്പോൾ എങ്ങനെ വരുക? തും. വീടിനെന്താ ഹിന്ദി പറയുക? ഘർ അല്ലേ? തും വരാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത് അല്ലേ? അപ്പം ക്യാ തും എൻ്റെ വീട് മേരേ ഘർ ആ സക്തേ ഹോ അല്ലേ? ഉണ്ടാ ഇവിടെ തുമ്മാണ് കർത്താവായി വന്നിട്ടുള്ളത്. അപ്പോൾ സക്തേ ഹോ എന്ന് ചേർത്തു അല്ലേ? ക്യാ തും മേരേ ഘർ സക് ആ സക്തേ ഹോ, നിങ്ങൾക്ക് എൻ്റെ വീട്ടിൽ വരാൻ പറ്റുമോ? അപ്പോൾ നിങ്ങൾക്ക് സഖ് എന്ന സഹായകക്രിയയെക്കുറിച്ചിട്ട് എന്താ മനസ്സിലായത്? എന്തൊക്കെ മനസ്സിലായി മക്കളെ? സഖ് എന്നുള്ളത് ഒരു സഹായക ക്രിയയാണെന്ന് മനസ്സിലായി അല്ലേ? സഖ് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് മനസ്സിലായത്? പ്രധാന ക്രിയ ധാതുരൂപത്തിൽ പ്രയോഗിക്കണമെന്ന് മനസ്സിലായി. സഹായക ക്രിയ മാറുന്നത് ആ കാലം, ലിംഗം, വചനം. അങ്ങനെ പറഞ്ഞാൽ എന്താണ്? ഏത് കാലമായിക്കോട്ടെ, ഏകവചനമായിക്കോട്ടെ, ബഹുവചനമായിക്കോട്ടെ, സ്ത്രീലിംഗമായിക്കോട്ടെ, പുല്ലിംഗമായിക്കോട്ടെ, അതിനനുസരിച്ചിട്ട് സഹായക്രിയയിൽ മാറ്റം ഉണ്ടാവുന്നു അല്ലേ? അപ്പം എന്താ, രാമന് ഹിന്ദി സംസാരിക്കാൻ കഴിയുന്നു എന്ന് മലയാളത്തിൽ പറയുമെങ്കിൽ അത് നമ്മളത് ഹിന്ദിയിലേക്ക് മാറുമ്പോൾ എന്താ വരിക? രാം ഹിന്ദി ബോൾ സക്താ ഹെ. രാമന് എന്നുള്ളത് രാം എന്ന് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. കാരണം എന്താണ്? സഖ് എന്ന സഹായക്രിയയിൽ ഒരു പ്രത്യയമൊന്നും ചേർക്കുന്നില്ല അല്ലേ? അപ്പം ഇതൊക്കെ മനസ്സിലാക്കി അല്ലോ.